ജഗദീപ് ധൻഖർ വളരെ വൈകാതെ തന്നെ അയോഗ്യനാകും. അതിന് കാരണമാകുന്നത് സുപ്രീം കോടതിക്കെതിരെയുള്ള നടപടിയാണ്. സുപ്രീം കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് ജഡ്ജിമാരെ മോശമായ പരാമർശം ഉപയോഗിച്ച് സുപ്രീം കോടതിയുടെ അധികാര പരിധിയെ കളിയാക്കിക്കൊണ്ട് ജഗദീപ് ധൻഖർ പാർലമെന്റിൽ നടത്തിയ പ്രസംഗം അത് ഏറെ വിവാദമായിരുന്നു. അദ്ദേഹം പരസ്യമായി ചീഫ് ജസ്റ്റിസിനെയും സുപ്രീം കോടതിയും അപമാനിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഒരു വിശിഷ്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തി മറ്റൊരു ശ്രേഷ്ഠ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയെ പരസ്യമായി അപമാനിക്കുകയും അദ്ദേഹത്തിന്റെ അധികാര പരിധിയെ കളിയാക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് ഇന്ത്യ മഹാരാജ്യത്ത് സാധാരണ നിലയിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു രീതിയാണ്. ജഗദീപ് ധൻഖർ തന്നെ പാർലമെന്റിലെ ഇരു സഭകളും കൃത്യമായി, പ്രത്യേകിച്ചും സംഘപരിവാർ രാഷ്ട്രീയം ഒത്തൊരുമയോടെ പിന്തുണയ്ക്കും എന്നതിന്റെ തിണ്ണമിടുക്കിലാണ് ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അത് വെറും ഷോ ഓഫാണ്, അല്ലാതെ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് അധികാരമൊന്നുമില്ല. എന്ത് വന്നാലും മോദി സർക്കാർ തന്നെ സംരക്ഷിക്കും എന്നാണ് ജഗദീപ് ധൻഖറുടെ വിചാരം. അതിന്റെ പേരിലാണ് സുപ്രീം കോടതി ഒന്ന് ചൊറിയ എന്ന് ജഗദീപ് ധൻഖർ കാര്യമായി ഒന്ന് വിചാരിക്കുകയും അത്തരത്തിൽ ഒരു നടപടി അവലംബിക്കുകയും ചെയ്തത്. അതായത് മോദിയുടെ അജണ്ടകൾ ഏറെ ഭംഗിയായി നടപ്പിലാക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഒന്ന് ലോക്സഭയിലെ സ്പീക്കറായ ഓം ബിർളയും മറ്റൊന്ന് രാജ്യസഭയിലെ ചെയർപേഴ്സണായ ജഗദീപ് ധൻഖർ. ഇതിൽ ഓം ബിർളയ്ക്ക് പലപ്പോഴും പല കാര്യങ്ങളും സംയമനത്തോടെ നടത്താൻ കഴിയാതെ അക്ഷമനായി പാർലമെന്റിൽ നിന്നും ഇറങ്ങിപ്പോവാറുണ്ട്. എന്നിട്ട് രാഹുൽ ഗാന്ധിയുടെ രീതികളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സമീപനം, അദ്ദേഹം എടുക്കുന്ന ആറ്റിറ്റ്യൂഡിനെ കുറിച്ചും വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഓം ബിർള പറഞ്ഞു, നിങ്ങൾ മാന്യത കൈവിട്ടാണ് സംസാരിക്കുന്നത്, നിങ്ങൾ ഈ സഭയ്ക്ക് ചേരാത്ത രീതിയിലാണ് നിങ്ങളുടെ സമീപനം എന്നൊക്കെ പറഞ്ഞു വിട്ടു. ഏതായാലും ജഗദീപ് ധൻഖർ അങ്ങനെയല്ല. പ്രതിപക്ഷത്ത് ഒരു വിള്ളൽ ഉണ്ടാക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്ന ആളാണ്. ഇടയ്ക്ക് വെച്ച് ഖാർഗെയും ജയറാം രമേശിനെയും തമ്മിൽ ഉപമിച്ച്, അതായത് ഖാർഗെക്ക് ജയറാം രമേശിന്റെ അത്ര പോലും യോഗ്യതയില്ല എന്ന് പറഞ്ഞ് കോൺഗ്രസിനകത്തൊരു അള്ളുണ്ടാക്കാം എന്ന് വിചാരിച്ചാണ് ജഗദീപ് ധൻഖർ വന്നത്. എന്നിട്ടിപ്പോ സുപ്രീം കോടതിയുടെ കൊളീജിയത്തെക്കുറിച്ചും അതുപോലെ തന്നെ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയെക്കുറിച്ചും വിമർശിക്കുകയാണ്. ഇന്ത്യൻ നിയമപ്രകാരം കോടതിയെ വിമർശിച്ചാൽ ആ വ്യക്തിക്കെതിരെ കേസെടുക്കും. ആ വ്യക്തി എത്ര വലിയ പരമോന്നത പദവിയിലിരിക്കുന്ന വ്യക്തിയായാലും കൃത്യമായും ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രയോഗിച്ചാൽ ആ വ്യക്തി പിന്നെ ആ സ്ഥാനത്തുണ്ടാകില്ല. ജഗദീപ് ധൻഖറിന് അയോഗ്യതയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് നിന്ന് നീക്കാൻ തന്നെയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ തീരുമാനം എന്ന് വ്യക്തമാകുകയാണ്.